എടി, നിന്നോട് എന്റെ ഡാഡി ഇന്നലെ പറഞ്ഞില്ലേ ഒന്നും പഠിക്കണ്ടെന്ന്? നീ പിന്നെന്താ എന്റെ ഡാഡി പറയുന്ന അനുസരിക്കാത്തെ? നിനക്ക് എന്തനുസരിച്ച് കൊച്ചേരെ അനുസരിക്കാത്തെ? ആഹാ, ഉമ്മച്ചി വന്നല്ലോ. ഇനി ഉമ്മകളുടെ ഒരു ഘോഷയാത്രയാണ് ഇവിടെ. തുടങ്ങി. ഉമ്മച്ചിക്ക് എന്റെ വരെ ഒരു ഉമ്മയായാലോ? ഉമ്മച്ചിക്ക് എന്റെ വകയൊരു നമ്മളെയൊന്നും ആർക്കും വേണ്ടാലോ. ഉമ്മച്ചിയെ കണ്ടപ്പോ അവക്ക് എന്നെ വേണ്ട. ഉമ്മച്ചി പോവണ്ട ഉമ്മച്ചി, പിങ്കുമോള് ചുമ്മാ പറഞ്ഞതാ. ഈ ഉമ്മ വെച്ച് കളിക്കൂ നിങ്ങള്, നിങ്ങൾ ഉമ്മ വെച്ച് കളിക്കൂ, പിങ്കുമോള് നോക്കിക്കൊണ്ടിരുന്നാളാ. ഉമ്മച്ചി പോവില്ലെന്ന് പറയടി പിള്ളേരെ ഉമ്മച്ചിയോട്. നിനക്ക് ഈ ചേച്ചി ഒരു ഉമ്മ തരാടി, എന്തിനാ നീ സങ്കടപ്പെടുന്നത്? ഒന്ന് പോടി അവിടുന്ന്. അവളുടെ ഒരു ഉമ്മ ആർക്ക് വേണം? പോ. ഉമ്മച്ചി, ഉമ്മച്ചി. ആ പോയി ഉമ്മച്ചി. ദാ തിരിഞ്ഞു വന്ന് വീണ്ടും ഉമ്മ വെച്ച് കളിക്കുന്നു. എടി, അത് ഇന്ദു അമ്മയാടി. നീ എന്തുവാ വിളിക്കുന്നത്? എന്തുവാടേ? ഇന്ദു അമ്മയാലും ജന്തു അമ്മയാലും എപ്പോഴും ഉമ്മ വെച്ചോണ്ടിരിക്കുന്നവരെ ഈ പിങ്കുമോള് ഉമ്മച്ചീനെ വിളിക്കൂ. ഈ ഉമ്മച്ചിയുടെ ഉമ്മയുടെ സ്റ്റോക്കെല്ലാം അങ്ങ് തീരുമല്ലോ. എത്ര ഉമ്മ വെച്ചിട്ട് മതിയാവുന്നില്ല ഈ ഉമ്മച്ചിക്ക്. പെങ്ങോ, നിനക്ക് എന്തോ അറിയാ ഈ ഉമ്മയെ പറ്റി? അങ്ങനെ സ്റ്റോക്ക് തീരുന്ന സാധനമല്ല ഈ ഉമ്മ. ആ, എന്തൊക്കെ എന്തായാലും ആവട്ടെ, പക്ഷേ പഠിക്കുന്ന പിള്ളേരെ ഇങ്ങനെ ഉമ്മ വെച്ച് കളിപ്പിക്കുന്നത് ശരിയാണോ? ആണോ? ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി എല്ലാം കൂടെ എന്റെ മണ്ടയിലിട്ട് കയറിക്കോ. ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഒന്നാമത് എന്റെ കവളൊട്ടിയിരിക്കും എപ്പ തന്നെ. ഉമ്മ വെക്ക് നച്ചി ഉമ്മച്ചി. ഞാൻ എന്തൊരു സംഭവമാണ് ഗൈസ്. ഞാൻ എന്നാണ് ഇങ്ങനെ പോയത്? ഞാൻ വലിയൊരു സംഭവമാണ്. എന്താണ് പൊക്കോ, അവളുടെ വായിരിക്കുന്നൊന്നും കേക്കണ്ട, അല്ലെങ്കിൽ അവളെ ഇവിടെ നിർത്തി അവമാനിപ്പിക്കും. ഉമ്മച്ചി പോയി. എന്റെ അടുത്ത ഇര നീയാടി. അടി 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 അടി, ആണുങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില കൊടുക്കടി നീ. എന്റെ ഡാഡി നിന്നോട് പറഞ്ഞില്ലടി ഇന്നലെ പഠിക്കല്ലേടി പഠിക്കല്ലേടിന്ന്? നീ ഇന്നലെയൊക്കെ എന്റെ ഡാഡിയോട് എന്തോടി കാണിച്ച്? എന്ത് കുൽസിത പ്രവൃത്തികളടി നീ എന്റെ ഡാഡിയോട് കാണിച്ച്? എടി മൊട്ടേനെ വിരിയാത്ത കൂശി, നീ ഇന്നലെ എന്റെ ഡാഡിയെ പോടാ പട്ടീന്ന് വിളിച്ചോ? വിളിച്ചോടി?
വിളിച്ചെങ്കിൽ എന്താടി?
ഒന്നുമില്ല. എത്ര വട്ടം വിളിച്ചടി നീ?
എത്ര വട്ടം വിളിച്ചാലും നിനക്ക് എന്തുവാ? എല്ലാം നിന്നെ ഇപ്പൊ അങ്ങ് ബോധിപ്പിക്കണോ?
ഇന്നലെ നിന്റെ ഡാഡി ആയിരുന്നു ഞാൻ ഉറങ്ങി കിടന്നപ്പോൾ ശല്യപ്പെടുത്തുന്നത്. ഇപ്പൊ ഞാൻ പഠിച്ചോണ്ടിരിക്കുവാ, നീ ശല്യപ്പെടുത്തണം. നിങ്ങൾ കുടുംബത്തോടെ ശല്യപ്പെടുത്താൻ ഇറങ്ങിയേക്കുവാണോ? അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുവാ.
അറിയാൻ വയ്യെങ്കി പിന്നെ ചോദിക്കട്ടെ എന്തിനാടി? ഏ, ആരും ചിരിച്ചില്ലേ? ഛെ, ചീറ്റിപ്പോയി. അപ്പൊ എന്നെ ഇങ്ങോട്ട് തരാമെങ്കിൽ ഞാനൊരു മാജിക് കാണിച്ചു തരാം.
നിന്റെ മാജിക്കൊക്കെ കുറെ ഞാൻ കണ്ടതാ. ഈ പേന കടിച്ചു പറിച്ച് വേറെ ഷേപ്പിലാക്കി തരുന്നില്ലേ നിന്റെ മാജിക്ക്.
അയ്യോ, നീ അപ്പൊ ഒന്നും അറിഞ്ഞില്ലയോ?
അതൊക്കെ പണ്ടത്തെ പിങ്കു. ഇപ്പോഴത്തെ പിങ്കു വളരെ ഡീസന്റാ. എന്തെല്ലാം കഴിവുകളാണെന്നോ ഇപ്പോഴത്തെ പിങ്കുവിന്.
നിന്റെ കഴിവ് ഇവിടെ ആർക്കും കാണണ്ട. നിനക്ക് നീ നിന്റെ വീട്ടിൽ ചെന്നിട്ട് നിന്റെ ഡാഡിയുടെ മമ്മിയുടെ മുന്നിൽ വെച്ച് കാണിക്ക്. അല്ലെങ്കിൽ നിന്റെ ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്, അവരുടെ മുന്നിൽ കാണിക്ക്.
അപ്പൊ നീയൊക്കെ എന്താരാടി? ഒന്നുമല്ലേലും നമുക്ക് രണ്ടുപേർക്കും ഒരേ അമ്മച്ചി അല്ലേടി. ആദ്യം എന്താ എന്നോട് ഇങ്ങനെ ഒരു ശത്രുവിനെ പോലെ? ഞാൻ ഈ കൊച്ചിനോട് എന്തും തെറ്റാ ചെയ്തത്? അയ്യേ, ഈ പെണ്ണെന്തുവായി കാണിക്കുന്നേ? കരയുമ്പിലെങ്കിലും ഇച്ചിരി വൃത്തിയായിട്ട് കരഞ്ഞുകൂടായോ? എടി മിക്കു, എന്റെ അഭിനയ കരച്ചിൽ ഇവള് വീണോടി. നോക്കടി, ഇവിടെ മോന്തക്കിലോട്ടൊന്ന് കാണാമോ എനിക്ക്. ഇത് പട്ടിവർഗത്തിൽ തന്നെ അപമാനമായവേ. അവള് പറഞ്ഞെടുത്ത് ഒന്നും നടക്കത്തില്ല. നീ ഇങ്ങ് പോയാ, നിനക്ക് ഞാനുണ്ട്.